പ്രൊഫസർ റോണി കെ ബേബി, അതിനിശ്ചിതമായാണ് ഇന്ന് സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യത്തെ പ്രോസിക്യൂഷൻ കോടതിയിൽ എതിർ കോടതിയിൽ എതിർ അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത തരത്തിൽ സിദ്ദീഖിനെതിരെ വളരെ ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ്, കോൺക്രീറ്റ് എവിഡൻസ് ഉണ്ട് എന്ന് കോടതിയെ ബോധിപ്പിക്കുന്നു. അതിന്റെ ഒക്കെ കൂടി അടിസ്ഥാനത്തിലാണ് ഒരു വിശദമായ വിധി മുൻകൂർ ജാമ്യാപേക്ഷയിൽ, സാധാരണഗതിയിൽ ഇരുപത്തിരണ്ട് പേജുള്ളൊരു വിധി മുൻകൂർ ജാമ്യാപേക്ഷയിൽ വരുന്നത് അപൂർവമാണ്. അപ്പോൾ പ്രോസിക്യൂഷന്റെ വാദങ്ങളെ അത്രമേൽ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിധി തന്നെ കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. നോക്കൂ, ഇതിൽ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ചില വെളിപ്പെടുത്തലുകൾ വരുന്നു, അതിൽ കേസെടുക്കുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ എന്റെ ചർച്ചയിൽ ഉൾപ്പെടെ കോൺഗ്രസ് പ്രതിനിധികൾ പറഞ്ഞത്, ഇവിടെ ആരോപണ വിധേയരൊക്കെയും ഉന്നതരാണ്, വേണ്ട നിലയിലുള്ള അന്വേഷണം ഇതിൽ നടക്കില്ല, സർക്കാർ അവരെ സഹായിക്കും, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ നിലയിൽ അവരെ രക്ഷപ്പെടാൻ സഹായിക്കും, അതിജീവിതകളുടെ എല്ലാ തരത്തിലുള്ള മുന്നോട്ട് പോക്കിനെയും അത് തടയും എന്നൊക്കെ തരത്തിലുള്ള വാദങ്ങളായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നോക്കൂ, ഈ കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങളിൽ തന്നെ കൃത്യമായ ദിശയിലൂടെ അന്വേഷണം പോകുന്നു എന്നതിന്റെ ഏറ്റവും വ്യക്തമായ സൂചനയല്ലേ അത്? പ്രൊഫസർ റോണി കെ ബേബി മ്യൂട്ടാണെന്ന് തോന്നുന്നു.
മ്യൂട്ടല്ല മ്യൂട്ടല്ലല്ലോ.
ആ ഇപ്പോൾ കേൾക്കാം, പറഞ്ഞോളൂ.
ആ ഞാൻ ഈ ചർച്ചയിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജിയുടെ, ബഹുമാനപ്പെട്ട സി എസ് ഡയസ് എന്ന ബഹുമാനപ്പെട്ട ജഡ്ജിയുടെ ഞാൻ വിധിന്യായം ഞാൻ വായിക്കുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലത്തെ ഒരു വാദങ്ങൾ എനിക്ക് അതിൻ്റെ അകത്ത് സംസ്ഥാന ഗവൺമെന്റ് അതിശക്തമായൊരു നിലപാട് എടുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ജഡ്ജ്മെന്റ് വന്നെന്നുള്ളൊരു ഫീൽ അല്ല എനിക്കുള്ളത്. ബഹുമാനപ്പെട്ട ആശ്രിത തന്നെ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ആ കോടതി വളരെ കൃത്യമായി തന്നെ സുപ്രീം കോടതിയുടെ നിരവധിയായിട്ടുള്ള ജഡ്ജ്മെന്റുകൾ എടുത്ത് അതിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒന്നാണ് ബിൽക്കിസ് ബാനു കേസ്. അപ്പോൾ നമ്മൾ ആ ജഡ്ജ്മെന്റ്, ഇന്നത്തെ ജഡ്ജ്മെന്റ് മുഴുവൻ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് പൂർണ്ണമായും ഇരയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ പൂർണ്ണമായും സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് പ്രധാനമായിട്ടും സുപ്രീം കോടതിയുടെ ഉള്ള വിധിന്യായങ്ങളെ കോട്ട് ചെയ്തുകൊണ്ടുള്ള പ്രൈമാ ഫേസിയ, അല്ലാതെ ഇവിടെ സംസ്ഥാന സർക്കാരോ അല്ലെ പ്രോസിക്യൂഷനോ മുന്നോട്ട് വെച്ച ആ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള ഒരുപാട് എവിഡൻസിന്റെ അടിസ്ഥാനത്തിലോ ഒക്കെ ഉള്ള ഒരു ജഡ്ജ്മെന്റ് ആണ് എന്ന് എനിക്ക് അത് വായിച്ചിട്ട് പിന്നെ ഫീൽ ചെയ്യുന്നില്ല.
നോക്കൂ പ്രൊഫസർ റോണി കെ ബേബി, അങ്ങനെയല്ലല്ലോ എനിക്ക് തോന്നുന്നത്.
അതിനകത്ത് തന്നെ
ആ ജഡ്ജ്മെന്റിൽ ഏറ്റവും വിശദമായി വിശദമായി അന്വേഷണ സംഘം മുന്നോട്ട് വെച്ച തെളിവുകൾ, എന്തുകൊണ്ട് സിദ്ദീഖിന് അറസ്റ്റ് മുൻകൂർ ജാമ്യം പാടില്ല, എന്തുകൊണ്ട് അയാൾ അറസ്റ്റിൽ വിധേയനാകണം, അല്ലെങ്കിൽ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമുണ്ട് എന്നുള്ളത് പ്രോസിക്യൂഷൻ ആയിരിക്കുമല്ലോ കോടതിയെ ധരിപ്പിക്കുക.
തന്നെ തന്നെ
അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇവിടെ മുൻകൂർ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് കോടതി നിരീക്ഷിക്കുന്നത്. അപ്പോൾ ആ നിലയിലുള്ള തെളിവുകൾ അല്ലെങ്കിൽ കോടതിയിൽ ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ നൽകിയിട്ടുണ്ട്. അതിൽ അങ്ങേക്ക് സംശയമുണ്ടോ ഇനിയും?
ഒരു പതിനെട്ട് പേജ് എന്ന് പറയുന്നത് രണ്ട് കക്ഷികളുടെയും വാദമുഖങ്ങളാണ്. ഈ പറയുന്ന ഇരയ്ക്ക് വേണ്ടി അല്ലെ പ്രോസിക്യൂഷന്റെ വാദമുഖങ്ങൾ, അതുപോലെ തന്നെ ഈ പറയുന്ന സിദ്ദിഖിന് വേണ്ടി ഹാജരായ അഭിഭാഷകന്റെ വാദമുഖങ്ങൾ. അവസാനത്തെ ഒരു നാല് പേജിലാണ് കോടതിയുടെ നിരീക്ഷണങ്ങളെല്ലാം ജഡ്ജ്മെന്റ് ആയിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് തന്നെ വളരെ കൃത്യമായി തന്നെ കോടതി ചോദിച്ച ചോദ്യമുണ്ട്, രണ്ടായിരത്തി പതിനാറിലാണ് ഈ ക്രൈം ഒക്കർ ചെയ്തത് എന്ന് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് കൃത്യം പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി ഈ ഇര താൻ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന വാദങ്ങൾ ഫേസ്ബുക്ക് മുഖേന തന്നെ കൃത്യമായി തന്നെ ഈ പൊതുസമൂഹത്തെ അറിയിച്ചതാണ്. കൃത്യമായി തന്നെ ഈ ക്രൈം ഈ ക്രൈമിനെ കുറിച്ച് കൃത്യമായി തന്നെയുള്ള വിശദാംശങ്ങൾ പറഞ്ഞതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ചു വർഷം കഴിഞ്ഞു, ഈ അഞ്ചു വർഷത്തിനിടയിൽ ഒരു എഫ് ഐ ആർ ഇടാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്ന് വളരെ കോടതി ആ ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും പറയുന്നുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന വന്നതിന് ശേഷം സംസ്ഥാന ഗവൺമെന്റ് ആ കോടതി ഉപയോഗിച്ച് വാക്ക് ഞാൻ പറയാം, സ്ഫിങ്സ് ലൈക്ക് സൈലൻസ് എന്നാണ്. Sphinx, S P H I N X, sphinx like silence എന്ന് പറഞ്ഞാൽ നമ്മൾ ഈജിപ്തിലൊക്കെ കാണുന്ന ഒരു ഒരു രൂപമുണ്ട്, മനുഷ്യന്റെ ശിരസും സിംഹത്തിന്റെ ഉടലുമായി ഇരിക്കുന്ന നിശബ്ദമായി നിശബ്ദമായിരിക്കുന്ന ഒരു രൂപം. ഹൈക്കോടതി ഇന്നത്തെ ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്ന ഈ അഞ്ചു വർഷം സംസ്ഥാന സർക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത്ര നിശബ്ദമായി, ഇതിനകത്ത് വളരെ പറയുന്നുണ്ട് മിസ്റ്റീരിയസ്, ആ വാക്ക് ഇന്നത്തെ ജഡ്ജ്മെന്റിലുണ്ട്. നിഗൂഢമായി നിഗൂഢമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മറച്ചു പിടിച്ചുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ നിന്നു. എന്നിട്ട് എന്ത് ചെയ്തു? കോടതിയുടെ ഇടപെടലുണ്ടായി. കോടതിയുടെ ഇടപെടൽ ഇടപെടലുണ്ടായിട്ടും അതിന്റെ അടിസ്ഥാനത്തിലല്ല ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ ഇന്ന് ആ ജഡ്ജ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ജഡ്ജ്മെന്റ് വായിക്കുമ്പോൾ അതിന്റെ അന്തസ്സത്തയായി ഞാൻ മനസ്സിലാക്കുന്നത്, കൃത്യമായി ഞാൻ മനസ്സിലാക്കുന്നത്, പൂർണ്ണമായും ഒരു സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട്, ഇരയുടെ പക്ഷത്ത് നിന്നുകൊണ്ട്. കാരണം കോടതി കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന എവിഡൻസ് ഒന്നും വെച്ചു കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാൻ വേണ്ടി കോടതി ഉദ്ദേശിക്കുന്നില്ല. ആ ജഡ്ജ്മെന്റിന്റെ അവസാനത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കുക. ഒരു മെറിറ്റുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ ഞങ്ങള് കമന്റുകളും ഇവിടെ പാസ്സാക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ബിൽക്കിസ് ബാനു കേസ് ഉൾപ്പെടെയുള്ള സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് ഇവിടെ വെച്ചുകൊണ്ട്, കാരണം എന്താ, ആ സ്ത്രീ അല്ലെങ്കിൽ ആ ഇരയായ സ്ത്രീ പൂർണ്ണമായും അർഹയാണ്. കാരണം എന്താ, ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫയൽ ചെയ്ത കേസില്ല, രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് തീർച്ചയായിട്ടും ഈ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് നാട്ടിലില്ലേ, ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ ഒരു സ്ത്രീ ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടു എന്ന പൊതുസമൂഹത്തിന് മുമ്പിൽ ഒന്ന് വർത്ത വന്നാൽ തന്നെ ആ സ്ത്രീ പരാതി കൊടുക്കേണ്ട കാര്യമില്ല. പ്രൈമാ ഫേസിയ.